Welcome to Serahs entertainment vlogs. അപ്പോൾ എല്ലാവരും ഓണസദ്യ ഉണ്ടാക്കുന്ന തിരക്കിലായിരിക്കും. അപ്പം ഞാൻ ഓണസദ്യയിലൊരു പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് ഇഞ്ചിപ്പുളി, പുളി ഇഞ്ചി, ഇഞ്ചിക്കറി എന്നൊക്കെ പറയും. അപ്പോൾ എളുപ്പമാണ് ഉണ്ടാക്കാനും, നല്ല മധുരവും പുളിയും എരിവും ഒക്കെ കൂടി ചേർന്നിട്ടൊരു കറി ഇല്ലേ, എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പം ഞാനിന്നിവിടെ ഒരു 500 ഗ്രാമോളം ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്, കൊത്തി അരിഞ്ഞ് ഇതുപോലെ. പിന്നെ പച്ചമുളക്, കറിവേപ്പില, ചെറിയ ഉള്ളി ഒരു ഇത്രയും കുറച്ചധികം ഉണ്ട്. പിന്നെ അതിലേക്ക് ചേർക്കുന്ന മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കടുക്, ഉലുവ, കായം. അപ്പോൾ ഉലുവ ഞാൻ ഇവിടെ കുറച്ചധികം എടുത്ത് പൊടിച്ച് മാറ്റി വയ്ക്കുകയാണ്. അപ്പം അതിൽ നിന്നൊരു കുറച്ചേ എടുക്കുന്നുള്ളൂ ഇഞ്ചി കറിക്ക്. കാരണം ഉലുവ മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കുമ്പോൾ ഇതുപോലെ കുറച്ചധികം എടുത്തിട്ട് പൊടിച്ചില്ലെങ്കിൽ പൊടിഞ്ഞ് കിട്ടത്തില്ല. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് വറുത്ത് ഈ ഒരു കളർ കണ്ടോ, പൊടിഞ്ഞ് കിട്ടാൻ പറ്റുന്ന പാകത്തിന്. അപ്പോൾ ഇതാ ഉലുവയുടെ പൊടിച്ച് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്രയും എനിക്ക് കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇഞ്ചിക്കറി ഉണ്ടാക്കാം. ഇഞ്ചിക്കറിക്ക് ഞാൻ പാനടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് കടുകിപ്പം പൊട്ടിക്കുന്നില്ല, ഉള്ളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി, വഴറ്റുമല്ല, ഒന്ന് ഇച്ചിരി ഒന്ന് കളർ മാറി വരണം, നന്നായിട്ട് വഴന്ന് കിട്ടണ്ട കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം. ലാസ്റ്റ് ഞാൻ താളിക്കുമ്പോൾ കടുക് ചേർക്കുന്നില്ല കേട്ടോ, അത് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്, അറിയാതെ കാണിച്ചു പോയതാണ്. കറിവേപ്പില ഇട്ടിട്ട് എണ്ണ ചൂടായി കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് താളിച്ചൊഴിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇത് ഉള്ളി ഇതേപോലെ ഒന്ന് ആയി കിട്ടിയാൽ മതിയാവും. അപ്പോൾ ഉള്ളിയൊക്കെ ആവശ്യത്തിന് നമുക്ക് പാകത്തിനായി. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് ഇഞ്ചി ഒരു ക്രിസ്പി ആയിട്ടെടുക്കും. ഞാനിത് അരച്ചും ഉണ്ടാക്കിയെടുക്കാം, അല്ലാതെ നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് ശരിക്കും നന്നായിട്ട് ഇഞ്ചി മൂപ്പിച്ച് മൂപ്പിച്ചെടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കാം. ഞാൻ അരച്ചാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഈ പ്രാവശ്യം ഇഞ്ചി പുളി അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നന്നായിട്ടൊന്ന് തീയിൽക്കകത്ത് തീയൊക്കെ കൂട്ടി വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് കരിഞ്ഞു പോകരുത്. പിന്നെ പാകത്തിനായപ്പോൾ ഞാനതിലേക്ക് കുറച്ച് മുളക് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നുകൂടെ വാട്ടിയെടുക്കുകയാണേ. കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിലും തൊട്ട് കൂട്ടാനേ ജാം പോലെ അവരിങ്ങനെ തൊട്ട് കൂട്ടിക്കോളും ഇലയിലൊക്കെ ഇട്ട് കൊടുത്താൽ. അപ്പം ഞാൻ ഇഞ്ചി വാടി വരുന്നുണ്ട്. അപ്പം ഏകദേശം ഒരു പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചിയും മുളകൊക്കെ നല്ലവണ്ണം ഒന്ന് ആയി സെറ്റായി. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കാശ്മീരി മുളക് പൊടിയാട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എനിക്ക് ഒരുപാട് എരിവ് വേണ്ട, എന്നാൽ ആവശ്യത്തിന് വേണം, കുറച്ചൊരു എരിവ് കൂടെ വേണം, ഒരുപാട് വേണ്ട. അപ്പം മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ പൊടികളൊക്കെ നല്ലവണ്ണം അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നു. ഇനി നമുക്കൊന്ന് ആറിക്കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇത് മൊത്തം എടുത്തിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം ഞാൻ അരച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ എനിക്കിതാ ഇതുപോലെയാണ് കിട്ടിയത്. ഒരുപാടങ്ങ് അരഞ്ഞിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒന്നും കൂടെ അടുപ്പത്ത് വെച്ചൊന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് പുളിവെള്ളവും കൂടി ആഡ് ചെയ്തിട്ട് അതിന് ശേഷം നന്നായിട്ടൊന്ന് ഫൈനായിട്ട് അരച്ചെടുക്കാമെന്ന് വിചാരിച്ചു.
ഇതിലേക്ക് വേണ്ട ഒരു മെയിൻ ഘടകം കേട്ടോ ചെറിയ വാളംപുളിയുടെ വെള്ളം. അപ്പം ഈ വാളംപുളി ഞാൻ കാണിച്ചില്ലേ, വീഡിയോ കാണിച്ചില്ലേ, അതുപോലെ അത് പിഴിഞ്ഞെടുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുവാണേ. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി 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 അതൊന്ന് കുറച്ചൊന്ന് ആ പുളി വെള്ളത്തിൻ്റെ പച്ചയൊക്കെ മാറിക്കഴിയുമ്പോൾ ഞാൻ മിക്സിയുടെ ജാറിൽ ഒന്നുകൂടെ ഇതാ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം നല്ല ഫൈനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാണൊരു കണക്ക്, ഈ ഒരു പരുവത്തിൽ ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നുകൂടെ ഞാനത് അരച്ചെടുത്ത ഫൈനാക്കി അരച്ചത് നമുക്ക് അതേ പാനിൽ തന്നെ ഒഴിച്ച് നമുക്ക് നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് ഒന്ന് കുറുക്കിയെടുക്കണം. തീ കുറച്ച് കൂട്ടി വയ്ക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ കരിഞ്ഞൊന്നും പോകാതെ അടുക്കി പിടിക്കാതെ ഞാനിതാ പാനി ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ ശർക്കര പാനി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നു. ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് കുറുക്കി കുറുക്കി കൊണ്ടുവരിക. നിങ്ങളെങ്ങനെ ഇഞ്ചിപ്പുളി ഉണ്ടാക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. ഇതുപോലെയാണോ അരച്ചെടുത്തിട്ടാണോ അതെയോ അതേ തരങ്ങോട് കൂടി ഇങ്ങനെ ഇഞ്ചി നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ട് അതേപോലെ തന്നെ ഇടുവാണോ എന്നൊന്ന് പറയണേ. അപ്പം ഞാനിത് കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് തിക്കാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിച്ചിരി മധുരം കുറവായ പോലെ തോന്നിയേ. അപ്പം ഞാൻ കുറച്ചുകൂടെ ഒരു കഷ്ണം ശർക്കരയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് അതൊന്ന് മെൽറ്റ് ചെയ്ത് വരട്ടെ, കുറുക്കിയെടുക്കുക കേട്ടോ. കളറും ശർക്കര പിന്നെ വാളംപുളി കുറച്ചുകൂടെ പഴകിയ വാളംപുളി, കറുത്ത വാളംപുളിയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല കളറ്, നല്ല കറുത്ത കളർ കിട്ടും. ഇനി ഞാനിതാ കായപ്പൊടി, കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുത്തു. ഒരുപാട് വേണ്ട, കണ്ടില്ലേ, ഒരു പിഞ്ച് അല്ലെങ്കിൽ കുറച്ച് മതി കേട്ടോ, അല്ലെങ്കിൽ കയ്പ്പ് മുന്നോട്ട് നിൽക്കും. ഇനി അതിന് ശേഷം ഞാൻ നമ്മൾ പൊടിച്ചു വെച്ചില്ലേ നേരത്തെ ഉലുവായും കുറച്ചേ ഇട്ട് കൊടുക്കാവുള്ളേ. ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതൊക്കെ ലാസ്റ്റ് സ്റ്റേജിൽ നമ്മൾ വാങ്ങാൻ. അപ്പോൾ നമ്മുടെ ഇഞ്ചിപ്പുളിയുടെ ലാസ്റ്റ് സ്റ്റേജ് കുറുകി വന്നു, കണക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഞാൻ കറിവേപ്പില ഒന്ന് മൂപ്പിച്ച് ഇഞ്ചിപ്പുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ ഇഞ്ചിപ്പുളി ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.